പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നേരിട്ടെത്തി. അദ്ദേഹം ഈ ഇവിടുത്തെ ക്ഷേത്ര ഭാരവാഹികൾ, മറ്റ് നാട്ടുകാർ അവരോടൊപ്പം ഈ അന്നദാനത്തിൽ പങ്കെടുത്ത് ഭക്ഷണം കഴിക്കുകയാണ്. തങ്ങൾ തന്നെ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നു. തങ്ങൾ ആദ്യമേ ചോദിക്കട്ടെ, ഭക്ഷണം എങ്ങനെയുണ്ട്?
ഭക്ഷണം വളരെ രുചികരമായ ഭക്ഷണമാണ്. 5-8 കൂട്ടുകൾ ഇവിടെയുണ്ട്. സാധാരണ ഞങ്ങൾ ഇങ്ങനെയുള്ള ചടങ്ങിലൊക്കെ എപ്പോഴും പോകാറുണ്ട്. അതിലൊക്കെ പ്രധാന ആകർഷണം അവിടുത്തെ സദ്യ തന്നെയാണ്. ഇവിടെ ഇപ്പം നല്ല സദ്യ കിട്ടി.
ഇത് ആദ്യത്തെ അനുഭവമല്ല.
അല്ലല്ല, ഈ പ്രദേശത്ത് തന്നെ ഞങ്ങൾ പല ക്ഷേത്രങ്ങളിലും പോകാറുണ്ട്.
ഈ സമുദായത്തെ ഭിന്നിപ്പിക്കുന്ന പണി സമസ്ത എടുത്തത് 100 കൊല്ലം. അതിന് മറുപടി അറിയും. ഒന്നും വിചാരിക്കരുത്, വേദനയോടുകൂടെ പറഞ്ഞു. അള്ളാഹു തആല നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. അതുകൊണ്ട് ഇതെന്തേ പറഞ്ഞത് ഇങ്ങനെ ഒറ്റക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, ഒറ്റക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ പൊതുസമൂഹത്തിൽ വന്നത് പൊതുസമൂഹം തന്നെ മനസ്സിലാക്കണമെന്ന് വിചാരിച്ച് പറഞ്ഞതാണ്. ഇത്തരം സംഗതികൾ നിങ്ങളുടെ വില നഷ്ടപ്പെടുത്തും.